പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഡൊണാൾഡ് ട്രംപിന്റെ ക്യാബിനറ്റിൽ ഇഷ്ടക്കാരെ കൊണ്ട് കുത്തി നിറച്ചിരിക്കുകയാണ്. സഹായിച്ചതിന് കൊടുത്ത പാരിതോഷികമാണ് പലർക്കും ക്യാബിനറ്റ് പദവി. അക്കൂട്ടത്തിൽ കളങ്കിതരും വിവാദം സൃഷ്ടിച്ചവരുമുണ്ട്. എന്നാൽ ഇലോൺ മസ്ക്, വിവേക് രാമസ്വാമി, ടോം ഹോമൻ തുടങ്ങിയ മികവ് തെളിയിച്ചവരും ട്രംപ് ക്യാബിനറ്റിന് തിളക്കം കൂട്ടുന്നു. യു എസ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വൈറ്റ് ഹൌസ് പ്രസ് സെക്രട്ടറി സ്ഥാനത്തേക്ക് ഇരുപത്തിയേഴുകാരിയായ കാരലൈൻ ലാവിറ്റ് എത്തും. ലൈംഗികാരോപണങ്ങളെ തുടർന്ന് പ്രതിരോധ സെക്രട്ടറി സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ച പീറ്റ് ഹെഗ്സത്തിന്റെയും അറ്റോർണി ജനറൽ മാറ്റ് ഗേറ്റ്സിന്റെയും നിയമനങ്ങളിൽ അന്തിമ തീരുമാനമായില്ല. കടുത്ത ചൈന വിരുദ്ധനും ഇന്ത്യ അനുകൂലിയുമായ മൈക്ക് വാൾട്സ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാകും. തന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തനായ മാറ്റ് ഗേറ്റ്സിനെ അറ്റോർണി ജനറലാക്കാനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനം സ്വന്തം പാർട്ടിക്കാരെ പോലും ഞെട്ടിച്ചു. ഫ്ലോറിഡയിൽ നിന്നുള്ള ജനപ്രതിനിധി സഭാംഗമായ ഗേറ്റ്സ് നിരവധി ക്രിമിനൽ കേസുകളിൽ ആരോപണം നേരിടുന്നതിനാൽ നിയമനം വിവാദമാകാൻ സാധ്യതയുണ്ട്. യു എസ് നീതിന്യായ വകുപ്പിന്റെ തലവനാണ് അറ്റോർണി ജനറൽ. നിയമപരമായ എല്ലാ കാര്യങ്ങളിലും പ്രസിഡന്റിനെ ഉപദേശിക്കേണ്ടത് അറ്റോർണി ജനറലാണ്. അതേസമയം ക്യാബിനറ്റ് അംഗമായോ നീതിന്യായ വകുപ്പിലോ പ്രോസിക്യൂട്ടറായോ ഗേറ്റ്സ് സേവനം ചെയ്തിട്ടില്ല. ഇതൊന്നുമില്ലാത്ത ഒരു വ്യക്തിയെ എങ്ങനെ സുപ്രധാനമായ പദവിയിലിരുത്തും എന്നാണ് വിമർശകർ ചോദിക്കുന്നത്. ഗേറ്റ്സിന്റെ വ്യക്തിജീവിതത്തിലും ഗുരുതരമായ ആരോപണങ്ങളുണ്ട്. മയക്കുമരുന്നുപയോഗം, ലൈംഗിക പീഡനം, ഔദ്യോഗിക രേഖകളുടെ ദുരുപയോഗം, പ്രചാരണ ഫണ്ട് വെട്ടിപ്പ്, ജനപ്രതിനിധി സഭയ്ക്കുള്ളിൽ വെച്ച് അശ്ലീല ദൃശ്യങ്ങൾ പങ്കിടൽ തുടങ്ങി നിരവധി കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ട വ്യക്തിയാണ് ഗേറ്റ്സ്. പതിനേഴുകാരിയെ ലൈംഗികമായി ചൂഷണം ചെയ്തെന്ന ആരോപണത്തിൽ ജനപ്രതിനിധി സഭയുടെ എത്തിക്സ് കമ്മിറ്റി ഗേറ്റ്സിനെതിരെ അന്വേഷണം നടത്തിയിരുന്നു. കേസുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഉടനെ പുറത്തുവിടാൻ സാധ്യതയുണ്ട്. ഗേറ്റ്സ് അറ്റോർണി പദവിയിലെത്തുന്നതിനോട് റിപ്പബ്ലിക്കന്മാരിൽ ഒരു വിഭാഗത്തിന് എതിർപ്പുണ്ടായിരിക്കെ അദ്ദേഹത്തിന്റെ നോമിനേഷന് സെനറ്റ് അംഗീകാരം കൊടുക്കുമോ എന്ന സംശയവും നിലനിൽക്കുന്നു. അമേരിക്കയിലെ വാക്സിൻ വിരുദ്ധ ആക്ടിവിസ്റ്റുകളിൽ പ്രധാനിയായ റോബർട്ട് എഫ് കെനഡി ജൂനിയറിനെ ആരോഗ്യ മനുഷ്യസേവന വകുപ്പിന്റെ തലപ്പത്ത് നിയമിക്കുന്നതിലും വിമർശനം ശക്തമാകുന്നു. മെഡിസിൻ, വാക്സിൻ, ഭക്ഷ്യസുരക്ഷ, മെഡിക്കൽ ഗവേഷണം, സാമൂഹ്യ സുരക്ഷാ പദ്ധതികളാണ് റോബർട്ട് എഫ് കെനഡിയുടെ നിയന്ത്രണത്തിലാകുന്നത്. ഗുരുതര പകർച്ചവ്യാധികളുടെ കാലം അവസാനിപ്പിച്ച് അമേരിക്കയെ വീണ്ടും ആരോഗ്യവാനാക്കാൻ ആർ എഫ് കെനഡി ജൂനിയറിന് സാധിക്കുമെന്ന ആമുഖത്തോടെയായിരുന്നു ട്രംപിന്റെ നിയമന പ്രഖ്യാപനം. വാക്സിനുകൾ ഓട്ടിസത്തിനും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാവുമെന്നാണ് റോബർട്ട് കെനഡിയുടെ പ്രധാന വാദം. വാക്സിൻ വിരുദ്ധ സംഘടനയായ ചിൽഡ്രൻസ് ഹെൽത്ത് ഡിഫൻസിന്റെ ചെയർമാനുമാണ്. വൈദ്യശാസ്ത്ര രംഗത്ത് അശാസ്ത്രീയ വാദങ്ങളെ പിന്തുണയ്ക്കുന്നയാളെ മരുന്നും ചികിത്സയുമായി ബന്ധപ്പെട്ട നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു പ്രധാന വകുപ്പിന്റെ തലപ്പത്ത് നിയമിക്കുന്നതിനെതിരെ ആരോഗ്യപ്രവർത്തകർ രംഗത്തെത്തിയിട്ടുണ്ട്. മുൻ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയുടെ മരുമകനായ റോബർട്ട് കെന്നഡി ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിത്വത്തിനായുള്ള പ്രാഥമിക മത്സരത്തിൽ ബൈഡനെതിരെ രംഗത്തുണ്ടായിരുന്നു. ട്രംപിന് പിന്തുണ പ്രഖ്യാപിച്ച് മത്സരത്തിൽ നിന്ന് പിന്മാറിയതിന് ട്രംപ് നൽകുന്ന പാരിതോഷികമാണ് പദവിയെന്ന ആക്ഷേപവും ശക്തമാണ്. മുൻ സൈനിക ഉദ്യോഗസ്ഥനായ മൈക്ക് വാൾട്സിനെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സ്ഥാനത്ത് എത്തിക്കുന്നതിലൂടെ ട്രംപ് ലക്ഷ്യമിടുന്നത് ചൈനയെയാണ്. കടുത്ത ചൈന വിമർശകനാണ് വാൾട്സ്. ഏഷ്യ പസഫിക് മേഖലയിൽ ചൈനയുടെ അമിതമായ ഇടപെടലിനെതിരെ മുൻപ് പലതവണ പരസ്യമായി ആശങ്കപ്പെട്ടിട്ടുള്ള യു എസ് നേതാവുമാണ് വാൾട്സ്. അതേസമയം ഇന്ത്യയോടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും ഏറ്റവും അടുത്തു നിൽക്കുന്ന വാൾട്സ് സെനറ്റിലെ നാൽപ്പത് അംഗങ്ങളടങ്ങുന്ന ഇന്ത്യൻ കോക്കസിന്റെ തലവനുമാണ്. ഹൌസ് ആൻഡ് സർവീസസ് സബ് കമ്മിറ്റിയുടെ ചെയർമാനായും ഫോറിൻ അഫയേഴ്സ് കമ്മിറ്റിയിലും ഇന്റലിജൻസ് സ്ഥിരം സെലക്ട് കമ്മിറ്റിയിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ജോർജ് ബുഷ് ഭരണകാലത്ത് പെന്റഗണിലും വൈറ്റ് ഹൌസിലും പ്രതിരോധ നയ ഉപദേഷ്ടാവായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ യു എസ് സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്യാപിറ്റോൾ ഹില്ലിൽ നടത്തിയ പ്രസംഗം ക്രമീകരിക്കുന്നതിൽ മൈക്ക് വാൾട്സ് പ്രധാന പങ്കുവഹിച്ചു എന്നതും ശ്രദ്ധേയമാണ്. വാൾട്സിന്റെ നിയമനത്തിലൂടെ പ്രതിരോധ മേഖലയിൽ ഇന്ത്യയുമായുള്ള അമേരിക്കയുടെ ബന്ധം പുതിയ തലങ്ങളിലേക്ക് ഉയരുമെന്നാണ് വിദഗ്ധരുടെ നിഗമനം. കോവിഡ് പത്തൊമ്പത് ഉത്ഭവവും ഉയ്ഗൂർ മുസ്ലിങ്ങളോട് മോശമായി പെരുമാറുന്നതിനെതിരെയും ചൈനയ്ക്കെതിരെ വാൾട്സ് നിരന്തരം ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ട്രംപിനെ രണ്ടാമതും അധികാരത്തിലേറ്റാൻ ശ്രമിച്ചവരിൽ പ്രമുഖനായിരുന്ന ശതകോടീശ്വരൻ ഇലോൺ മസ്കും ടെക് സംരംഭകനും മലയാളി ബന്ധവുമുള്ള വിവേക് രാമസ്വാമിയും നിർണായക പദവിയിലെത്തി. സർക്കാരിന്റെ ചെലവ് ചുരുക്കാനും കാര്യക്ഷമമാക്കാനും പുതിയതായി രൂപം കൊടുത്ത ഡിപ്പാർട്ട്മെന്റിന് നൽകിയ പേരിലും മസ്കിനോടുള്ള കടപ്പാട് ട്രംപ് വിസ്മരിക്കുന്നില്ല. കാര്യക്ഷമത വിഭാഗത്തിന് പേരിട്ടിരിക്കുന്നത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി എന്നാണ്. ചുരുക്കി എഴുതുമ്പോൾ അത് ഡോജ് എന്ന് വായിക്കാം. ഇലോൺ മസ്ക് രൂപം കൊടുത്ത ക്രിപ്റ്റോ കറൻസിയുടെ പേരും ഡോജ് എന്നാണ്. സർക്കാരിലെ മാലിന്യങ്ങളെയും തട്ടിപ്പുകളെയും പുറത്തുകൊണ്ടുവരാനും അമേരിക്കയെ വീണ്ടും ഉന്നതിയിലെത്തിക്കാനും മസ്കിനും വിവേകിനും കഴിയുമെന്നാണ് ട്രംപിന്റെ നിയമന പ്രഖ്യാപനം. സർക്കാരിന്റെ പാഴ്ചെലവുകൾ വെട്ടിക്കുറയ്ക്കുക, ഫെഡറൽ ഏജൻസികളെ പുനഃക്രമീകരിക്കുക, ചുവപ്പുനാട ഇല്ലാതെയാക്കുക എന്നിവയാണ് മസ്കും വിവേക് രാമസ്വാമിയും നേതൃത്വം നൽകുന്ന ഡോജിന്റെ ദൌത്യങ്ങൾ. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മുന്നിലുണ്ടായിരുന്ന ഇരുവർക്കും അധികാരത്തിലെത്തിയാൽ സുപ്രധാന പദവികൾ നൽകുമെന്ന് ട്രംപ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ആറ് ദശാംശം അഞ്ച് ലക്ഷം കോടി ഡോളർ വരുന്ന ബജറ്റിലെ പാഴ്ചെലവും വെട്ടിപ്പും ഒഴിവാക്കുകയാണ് ഡോജിന്റെ ആദ്യ ദൌത്യം.
അതിനിടെ ഇരുപത്തിയേഴുകാരിയായ കരോലിൻ ലെവിറ്റിനെ വൈറ്റ് ഹൌസ് പ്രസ് സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് ട്രംപ് ചരിത്ര നിയമനം നടത്തി. യു എസ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വൈറ്റ് ഹൌസ് പ്രസ് സെക്രട്ടറിയാകും കരോലിൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ പ്രസിഡന്റ് റിച്ചാർഡ് നിക്സണ് കീഴിൽ ഇരുപത്തിയൊൻപതുകാരനായ റൊണാൾഡ് സിഗ്ലറുടെ റെക്കോർഡാണ് കരോലിൻ ലെവിറ്റിന് മുന്നിൽ വഴിമാറുന്നത്. ഭരണകൂടവുമായി ബന്ധപ്പെട്ട ദൈനംദിന വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് കൈമാറുകയാണ് വൈറ്റ് ഹൌസ് പ്രസ് സെക്രട്ടറിയുടെ ജോലി. അത് നന്നായി ചെയ്യാൻ കരോലിന് കഴിയുമെന്ന് തെളിയിച്ചിട്ടുള്ളതാണെന്ന് ട്രംപ് പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ ട്രംപിന്റെ പ്രചാരണ വിഭാഗം പ്രസ് സെക്രട്ടറിയായിരുന്നു കരോലിൻ. അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് തന്റെ നയം നടപ്പിലാക്കാൻ ശക്തനായ വിശ്വസ്തനെയാണ് നിയമിക്കുന്നത്. ടോം ഹോമാനാണ് ട്രംപിന്റെ border czar. Immigration and Customs Enforcement acting ഡയറക്ടറായ ഹോമാൻ അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ കടുത്ത നിലപാടുകളിലൂടെ ശ്രദ്ധേയനുമാണ്. ഫോക്സ് ന്യൂസ് അവതാരകനും ആർമി മുൻ മേജറുമായ പീറ്റ് ഹെഗ്സെത്ത് പ്രതിരോധ സെക്രട്ടറി സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചു. എന്നാൽ ലൈംഗിക ആരോപണമുള്ളതിനാൽ അന്തിമ തീരുമാനമായിട്ടില്ല. ഇറാഖ്, അഫ്ഗാൻ യുദ്ധങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള ഇദ്ദേഹം പക്ഷേ നാറ്റോ വിരുദ്ധനായാണ് അറിയപ്പെടുന്നത്. അഭ്യൂഹങ്ങൾക്കൊടുവിൽ സി ഐ എയുടെ മേധാവിയായി ജോൺ റാറ്റ്ക്ലിഫ് എത്തുമെന്നുറപ്പായി. നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടറും ട്രംപിന്റെ ഒന്നാം ഭരണകാലത്ത് രഹസ്യാന്വേഷണ കാര്യങ്ങളിലെ മുഖ്യ ഉപദേശകനുമായിരുന്നു റാറ്റ്ക്ലിഫ്. സൗത്ത് ഡക്കോട്ട ഗവർണർ ക്രിസ്റ്റി നോമിനാണ് ആഭ്യന്തര സുരക്ഷാ സെക്രട്ടറി. അമേരിക്കയിൽ ജനിച്ചു വളർന്ന ക്യൂബൻ വംശജൻ മാർക്കോ റൂബിയോ പുതിയ വിദേശകാര്യ സെക്രട്ടറിയാകും. സെനറ്റ് ഇന്റലിജൻസ് കമ്മിറ്റി വൈസ് ചെയർമാനും ഫോറിൻ റിലേഷൻസ് കമ്മിറ്റി അംഗവുമാണ് മാർക്കോ റൂബിയോ. തുൾസി ഗബ്ബാർഡാണ് national intelligence director. C I A അടക്കം യു എസിന്റെ പതിനെട്ട് ഇന്റലിജൻസ് ഏജൻസികളുടെയും ചുമതല തുൾസിക്കാകും. ഹിന്ദു ആചാരങ്ങൾ പിന്തുടരുന്ന തുൾസി പക്ഷേ ഇന്ത്യൻ വംശജയല്ല.